രണ്ട് നേര മണി കൊടുക്ക Oh, very good yes <laughs> <laughs> वो कंडक्टिविटी इलेक्शन भी चीफ कैंपेन आई थॉट ही इज आरसी फॉर समाधानी बैठो साहेब बेटा साहेब बेटा 162 ओके ആ വന്ന് ആയിക്കോട്ടെ ഓക്കെ ശ്രദ്ധയൊക്കില്ല ഞാൻ പറഞ്ഞോട്ട് തങ്ങളെ എല്ലാവർക്കും അറിയാവുന്ന പോലെ യു ഡി എഫിന് ലഭിച്ച ഒരു രാജ്യസഭാ സീറ്റ് ലീഗിന് ആയിരുന്നു അലോട്ട് ചെയ്തിരുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പേ അത് ധാരണ ആയതാണ് അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു സമയമാകുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പേര് പറയാം എന്നുള്ളത് ഇന്നിപ്പോൾ പാണക്കാട് ഹാളിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കീഴ്ക്കുണ്ട് അറിവിനു വേണ്ടി പറഞ്ഞ് പറയുന്നേ ഉള്ളൂ സാധാരണ ഞങ്ങൾ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ വെച്ചാണ് പ്രഖ്യാപനം നടത്താറുള്ളത് ഇങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് പ്രഖ്യാപനങ്ങളൊക്കെ പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മചാണ്ടി മന്ത്രിസഭ വന്നപ്പോൾ നമ്മുടെ പ്രഖ്യാപനം ഉണ്ടായത് സെയ്ദ് മുഹമ്മദ് അലി ഇബ് തങ്ങളുടെ പേരിലുള്ള ഈ പാണക്കാട് ഹാളിലാണ് ആ കിഴിവനുസരിച്ച് ഇന്ന് അസംബ്ലി നടക്കുന്ന ദിവസം ടൈം എങ്ങനെ വന്നതുകൊണ്ടൊക്കെ തിരുവനന്തപുരത്താണ് പാണക്കാട് ഭാഗിലാണ് മീറ്റിംഗ് കൂടിയത് മീറ്റിങ്ങിൽ ഹൈ പവർ കമ്മിറ്റി ഉന്നത അധികാര സമിതി യോഗം ചേർന്നാണ് വിശദമായ ചർച്ച നടത്തിയത് നിയമസഭ ചേരുന്ന സമയമായതുകൊണ്ട് നിയമസഭ പാർട്ടിയിൽ അംഗങ്ങളെ എം എൽ എമാരൊക്കെ വിളിച്ചു രാജ്യസഭയിൽ സംവിധാന അവകാശം രേഖപ്പെടുത്തുന്ന എം എൽ എമാരാണ് അവ എല്ലാവരും ഉണ്ട് പല സന്തോഷപൂർവ്വം ഞങ്ങൾ തീരുമാനം തങ്ങള് തീരുമാനം ഇപ്പോൾ പറയും യു ഡി എഫിൻ്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് പ്രതിപക്ഷ നേതാവിനെ അതുപോലെ തന്നെ കെ പി സി ജി പ്രസിഡൻറ്റിനെ ഘടകക്ഷികൾ പി ജെ ജോസഫിനെയൊക്കെ വിളിച്ച് പറഞ്ഞു ഇന്ന് തന്നെ മൂന്ന് മണിക്ക് നോമിനേഷൻ കൊടുക്കാനാണ് നോക്കുന്നത് അതിനിപ്പോൾ നിയമസഭാ സെക്രട്ടേറിയറ്റിൻ്റെ സൗകര്യം കൂടി നോക്കിയിട്ട് പോസിബിളാണെങ്കിൽ ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കും അല്ല നാളെയും മറ്റന്നാളെയും സമയങ്ങൾ സമയമുണ്ട് ഇന്ന് കൊടുക്കാനാണ് തീരുമാനം കൊടുക്കാൻ ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ് പക്ഷേ അത് നിയമസഭാ സെക്രട്ടേറിയറ്റിൻ്റെ കാര്യം കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരുപക്ഷെ പിന്നെ വല്ല തടസ്സം വന്നാൽ നാളെ ആയിരിക്കും വേറെ പ്രോബ്ലം ഒന്നുമില്ല കാൻഡിഡേറ്റ് ആരാണ് എന്നുള്ള കാര്യം അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും സാധാരണ പോലെ ഞങ്ങൾ തങ്ങളെ അധികാരപ്പെടുത്തി തങ്ങൾ ഉന്നധികാര സമിതിയിൽ പേര് പറഞ്ഞിട്ടുണ്ട് എം എൽ എമാരുടെ യോഗത്തിലും പേര് പറഞ്ഞിട്ടുണ്ട് പാർട്ടി നേരത്തെ പാർട്ടിയുടെ സെക്രട്ടറിയായിട്ട് യോഗം ചേർന്നിട്ടുണ്ട് നേരത്തെ തങ്ങളെ ചുമതലപ്പെടുത്തിയതാണ് കോഴിക്കോട്ട് യോഗം ചേർന്നുണ്ട് കഴിഞ്ഞ ലക്ഷം കാലത്ത് തന്നെ ചുമതലപ്പെടുത്തിയാണ് അപ്പോൾ ഇപ്പോൾ തങ്ങളെ പേര് പറയാൻ പോവുകയാണ് അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശദീകരണം ഉണ്ട് എങ്കിൽ പറയാം രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഒഴിവ് വരുന്ന മൂന്ന് സീറ്റുകൾ അതിൽ ഒരു സീറ്റ് യു ഡി എഫിന് അവകാശപ്പെട്ടതാണ് യു ഡി എഫ് അത് മുസ്ലിം ലീഗ് മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രഖ്യാപനമാണ് ഇവിടെ നടത്താൻ പോകുന്നത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളുമായി എം എൽ എമാരുമായി നമ്മൾ അതിൻ്റെ കൂടിയാലോചന നടത്തുകയുണ്ടായി അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഒരു അഭിപ്രായത്തിൽ എത്തിയിട്ടുണ്ട് അത് ഡൽഹിയിൽ മുതിർന്ന അഭിഭാഷകൻ ഇന്ത്യൻ ലോയസ് ഫോറത്തിൻ്റെ പ്രസിഡൻ്റും ഓൾ ഇന്ത്യ കെ എം സി സിയുടെ പ്രസിഡൻ്റ് കൂടിയാണ് വി കെ ീരാ അദ്ദേഹത്തെയാണ് മുസ്ലിം ലീഗ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പ്രഖ്യാപിക്കുകയാണ് നേതാക്കൾ എല്ലാവരുടെയും കൂടിയാലോചിച്ചതിന് ശേഷമുള്ള ഒരു തീരുമാനമാണ് અખિદ્યા પ્રસન્ટ કમિટી તંગે ચમી એ નો દબરે They are also deserving, and uh, they are capable also. But among the all, our uh, Dangal Ji has uh, chosen Aris Biran because he is uh, situated in uh, Delhi first. He is a Supreme Court lawyer, and uh, he belongs to a very great uh, family that has sacrificed for the party. And uh, his, uh, chosen, his, uh, uh, his chosen, his candidate he is chosen. Uh, not only for the party's benefit but the udf benefit also yes. for the community of, uh, the whole community of indian muslims also and for uh, establishing democracy in this country particularly the india alliance in yes. this country for the, you didn't, you didn't therefore, in the these other. matters he is very capable and therefore our Tangala has chosen the right person for the job അദ്ദേഹം ദക്ഷിണ കേരളത്തിൽ നിന്നുള്ള ലീഗിനുള്ള പുതുതായിട്ട് വരാൻ പോകുന്ന ഒരു എം പി കൂടിയാണ് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പരിഗണിച്ചതിന് ശേഷം താങ്കൾ തീരുമാനം യുവജന യുവജനപ്രാജിത്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഒരു യൂത്താണ് ഒരു യുവാവാണ് ഒരു പുതുമുഖവുമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് പാർട്ടിയോട് എപ്പോഴും കൂറും ബഹുമാനവും പുലർത്തുന്ന ഒരു വീഡിയോ അഡ്വക്കേറ്റ് കൂടിയാണ് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൽ ക്യാപ്റ്ററായിട്ടുള്ള ഒരുപാട് യുവാക്കളുണ്ട് സംഘടനാ സംഘടനാരംഗത്ത് അതുപോലെ തന്നെ പ്രഭാഷണ മേഖലയിൽ അവരൊക്കെ പാർട്ടി വളരെയേറെ അഭിമാനത്തോടെ കാണുന്നവരാണ് അവരെല്ലാം പാർട്ടി തുടർന്നും പരിഗണിക്കും അവർ തന്നെയായിരിക്കും ഇനിയുള്ള കാലത്ത് പാർട്ടിയുടെ മുന്നിൽ നിന്ന് പാർട്ടിയെ നയിക്കേണ്ടത് പാർട്ടിക്ക് വേണ്ടി മത്സരരംഗത്ത് ഉണ്ടാകേണ്ടതൊക്കെ അവർ തന്നെയായിരിക്കും വാക്കൾക്ക് പ്രാധാന്യം കൊടുക്കും സീറ്റ് ീഗിന് രണ്ട് രണ്ട് ലീഗിന് സീറ്റ് ഉണ്ടാവും അത് സംബന്ധിച്ചൊക്കെ ക്ലാരിഫിക്കേഷൻ നേരത്തെ പറഞ്ഞതാണ് ആ ഡിസ്കേണ്ട വേണ്ട എത്ര സമയം സമയമുണ്ട് ലീഗിന് രണ്ട് സീറ്റ് ഉണ്ടാവും അതിന്റെ ഡേറ്റ് കാര്യങ്ങളും അതിനനുസരിച്ച് നോക്കിയിട്ട് പറയും ഓക്കെ താങ്ക് യു താങ്ക് യു വേണം ഞാൻ അർജ്ജി തന്നോ വന്നോണ്ടിരിക്കും ഇന്നിപ്പോ മൂന്നു മണി എന്നാണ് നിയമസഭാ സെക്രട്ടറിയേറ്റ് അപ്രൂവൽ നമ്മൾ മാത്രം തീരുമാനിക്കണല്ലേ ആരിസ് ബിരിയാണി അവിടെ എത്തി അരിസ് ബിരിയാണി എവിടെയാവും വരാൻ പറയും ഭയങ്കര പറയും ഒരു വാ ചോദിക്കണ്ടായിരുന്നു ദേശീയ തലത്തില് ഉണ്ടായ മുന്നേറ്റം ജനങ്ങൾ ജനങ്ങളുദ്ദേശിച്ച മലപ്രാപ്തിയിലെത്തും അധികാരത്തിൽ തന്നെ വരും വൈകാതെ അങ്ങോട്ടാണ് യാത്ര അത്ര ഇപ്പോൾ പറയുന്നത് സ്ഥാനാർത്ഥി

डिनकिकात आइर चैएि अऐ काथ यूग invers, निवो ढमकार, निवकना का लुगैनेता की बरामे इना हो രാജ്യസഭ മെമ്പർ ഇവിടെ ഇണ്ട് അപ്പൊ ഇല്ലാതെ ഗ്യാസൊക്കെ നടത്തി തരും അപ്പൊ തന്നെ ശരിയാണ് കൊണ്ടു താങ്ക്യൂ അൈസ പറഞ്ഞതുപോലെ അൈസ പറഞ്ഞതുപോലെ അൈസ പറഞ്ഞതുപോലെ എയിടനെ മറേണ്ട എയിടനെ മറേണ്ട അൈസ സ്റ്റേറ്റ്സ് അല്ല ആദ്യം തന്നെ പാർട്ടിയോടും പാർട്ടി നേതൃത്വം അതായത് ഇപ്പോൾ തങ്ങളും കുഞ്ഞാലി ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യം തന്നെ ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ് വളരെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ടൈമിലുള്ള ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് രാജ്യസഭയിലേക്കുള്ള ഇലക്ഷനാണ് നടക്കാൻ പോകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡൽഹിയിൽ തന്നെയാണ് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ആ ഒരു പോസിറ്റീവ് പോസിറ്റീവ് നോട്ടിലായിരിക്കണം പാർട്ടി എന്നെ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത് മാത്രവുമല്ല ഞാൻ കേരളത്തിൽ കേരളത്തിലേക്കും ഒരു ഓഫീസ് ഇടുകയും കേരളവുമായിട്ടുള്ള ലൈസൻസ് എപ്പോഴും ഉണ്ടാവുകയും ഇവിടെ എൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്യും ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശവും എനിക്ക് തന്നിട്ടുണ്ട് അപ്പോൾ അതും നടപ്പിലാക്കും ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് പാർലമെൻറ്റിൽ നമ്മളുടെയൊക്കെ ഒരു ദൗത്യം എന്ന് പറയുന്നത് ഈ ഭരണഘടന അവിടെ സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമുക്കിനകത്തൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല അപ്പോൾ ആ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി എനിക്ക് നിർദ്ദേശം നൽകുന്നത് പാർട്ടി എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കണം ആ വിശ്വാസം കാത്തു സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കുണ്ട് ആ കാത്തു സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടും മുന്നോട്ട് പോകും എന്ന് മാത്രം ഞാൻ പറയൂ തീർച്ചയായിട്ടും പൗരത്വ കേസിൽ ഞങ്ങളുടെ സീനിയർ അഭിഭാഷകൻ എന്ന് പറയുന്നത് കപിൽ സിബലാണ് അപ്പോൾ തീർച്ചയായിട്ടും അത് അവരുടെയൊക്കെ മാർഗനിർദ്ദേശം ഞാൻ നേടുന്നതായിരിക്കും അത് എനിക്കൊരു മുതൽ കൂട്ടായിട്ട് ആയിരിക്കും ആണെന്നാണ് ഞാൻ കരുതുന്നത് ിൽ ഡിഫൻസിൽ വന്ന പൗരത്വ കേസ് അങ്ങനെ കുറെ വിഷയങ്ങളിൽ അതിന്റെ ഭാഗമായ സ്വാഭാവികമായി ഗുണമുണ്ടാകുന്ന തരത്തിലായിട്ട് വിധികളും വന്നിട്ടുണ്ട് സ്വാഭാവിക ഈ ഒരു സ്ഥാപനത്തി അത് ലീഗിൽ ആ അർത്ഥത്തിൽ കൂടി സ്വകാര്യതെന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനത്തെ കേസുകൾ വരുന്നതും ആ കേസുകളിലൂടെ നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നത് ഭരണഘടനാ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുമ്പോഴാണ് ഇങ്ങനെ വിജയങ്ങൾ ഉണ്ടാകുന്നത് അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ബഹുമാനപ്പെട്ട എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഭരണഘടനയെ സംരക്ഷിക്കുക അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വിടുന്നത് ആ വിശ്വാസം കാത്തു സംരക്ഷിക്കുക എറാകുളത്ത് തന്നെയായിരിക്കും ഓഫീസ് സെറ്റ് എറണാകുളത്ത് നമ്മളൊരു ഓഫീസ് സെറ്റപ്പ് ചെയ്യും എറണാകുളത്ത് ഓഫീസ് സെറ്റപ്പ് ചെയ്യുന്ന ഒരു കാര്യവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും